മൊബൈൽ ഉൽപാദനത്തിൽ ആഗോളതലത്തിൽ രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്ന് India. കേന്ദ്ര ഇലക്ട്രോണിക്സ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഇക്കാര്യം തന്റെ എക്സ് പോസ്റ്റിലൂടെ അറിയിച്ചത്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് സാമ്പത്തിക വർഷത്തിൽ വെറും രണ്ട് മൊബൈൽ നിർമ്മാണ യൂണിറ്റുകളായിരുന്നു രാജ്യത്തുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ മുന്നൂറ് എണ്ണമായി ഉയർന്നിട്ടുണ്ട്. പതിനൊന്ന് വർഷത്തിനിടെ രാജ്യത്തിന്റെ ഇലക്ട്രോണിക് കയറ്റുമതി എട്ട് മടങ്ങ് വർദ്ധിച്ചതായും AshwiniVaishnaw പറയുന്നു. സ്മാർട്ട് ഫോൺ വിപണിയിലെ വമ്പന്മാരായ Apple ഉം Samsung ഉം അവരുടെ നിർമ്മാണം ഇന്ത്യയിൽ സജീവമാക്കിയത് ഈ നിർണായക നേട്ടം കൈവരിക്കുന്നതിന് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ആഭ്യന്തര വിപണിയിൽ വിൽക്കുന്ന മൊബൈൽ ഹാൻഡ്സെറ്റുകളിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വരെ ഇന്ത്യയിൽ അസംബിൾ ചെയ്യുന്നതാണിപ്പോൾ. ഇലക്ട്രോണിക്സ് ഉൽപാദനം പ്രോത്സാഹിപ്പിക്കുന്നതിന് ആവിഷ്കരിച്ച ഉൽപാദന അനുബന്ധ ഇളവ് പദ്ധതിയാണ് നേട്ടത്തിനു പിന്നിലെന്നും മന്ത്രി അവകാശപ്പെട്ടു. ഇതുവരെ പി എൽ ഐ പദ്ധതി പ്രകാരം പതിമൂന്നായിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയുടെ നിക്ഷേപം നടന്നു. ഒമ്പത് പോയിന്റ് എട്ട് ലക്ഷം കോടി രൂപയുടെ ഉൽപാദനമാണ് ഇതുവഴി നടന്നത്. ഇരുപത്തഞ്ച് ലക്ഷം തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെട്ടു.